മലപ്പുറം എടപ്പാൾ ഐലക്കാട് യുവതിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഐലക്കാട് സ്വദേശി പൂവക്കാട് ഹരിദാസിന്റെ ഭാര്യ ഋഷിയാണ് മരിച്ചത്. ഇന്നലെ ഉറങ്ങിക്കിടന്ന ഋഷിയെ രാവിലെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമന. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, ആത്മഹത്യ എന്ന് തന്നെയാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. പോലീസിന്റെ അന്വേഷണവും ഒപ്പം ഏത് തരത്തിലാണ്?
കെ പി, ആത്മഹത്യ തന്നെയാണ് എന്നുള്ള നിഗമനത്തിലാണ് പ്രാഥമികമായി പോലീസ് എത്തിയിരിക്കുന്നത്. ചങ്ങരംകുളം പോലീസാണ് ഈ സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രി ഉറങ്ങിക്കിടന്ന ഋഷ ഋഷിയെ രാവിലെ കാണുവാനില്ലായിരുന്നു. ഇതേ തുടർന്ന് പരിസരത്തും മറ്റും തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിന്റെ ഒടുവിലാണ് ഈ കിണറ്റിൽ, വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരണപ്പെട്ട നിലയിൽ ഋഷിയെ കണ്ടെത്തുന്നത്. ഐലക്കാട് സ്വദേശിയായിട്ടുള്ള പൂവക്കാട് ഹരിദാസന്റെ ഭാര്യയാണ് ഈ ഋഷ. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായം. മറ്റു കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. എന്തായാലും ആത്മഹത്യയാണ് നടന്നിരിക്കുന്നത് എന്നുള്ള പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ചങ്ങരംകുളം പോലീസ് എത്തി നിൽക്കുന്നത്. K P.
ശരി, മലപ്പുറത്തു നിന്നും സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.